നിങ്ങൾ മുന്നിലിപ്പോൾ തിന്നിട്ട് വല്ലതും കാണിച്ചു തരാനൊന്നുമില്ല. ഇക്ക വന്നാലേ ഞാൻ ചായക്ക് വൈകുന്നേരം ചായ കുടിക്കുള്ളൂ. ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴത്തേനോട് എത്തും. ഒരു എട്ട് മണിയാകുമ്പോഴാണ് ഞങ്ങൾ ചായ കുടിക്കല്. ഒറ്റയ്ക്ക് ഇന്ന് കുടിക്കാനൊരു മൂടുണ്ടാവില്ല. അപ്പം എന്തായാലും കുറച്ച് ബദാം ഉണ്ടായിരുന്നു, അതിന് വെള്ളത്തിലിട്ടിരുന്നു. അപ്പം രാവിലെ ഞാൻ കഴിക്കുന്ന കേട്ടോ, ഡെയിലി കഴിക്കാറൊന്നുമില്ല. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ മോൻ വന്നപ്പോൾ കുറച്ച് ബദാം കൊടുന്നതാണ് ഞാൻ പറഞ്ഞിട്ട് നട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഇട്ടിട്ടുള്ള ഇതാണ് കേട്ടോ, ബദാമാണ് കേട്ടോ, കുതിരാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വലിയ പൈസ കരുത്തുന്നില്ല കേട്ടോ, അതന്നെ ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരം കുറച്ച് ഏജൊക്കെ ആയി വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല വൈറ്റമിൻസിൻ്റെയും അതുപോലെയുള്ള പ്രോട്ടീൻസിൻ്റെ ഒക്കെ കുറവുകളുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മൾ അങ്ങനെ കഴിച്ചിട്ട് കൺട്രോൾ വരുത്തുക, അതല്ലേ നല്ലത്. ഗുളികയും മരുന്നൊക്കെ കഴിച്ച് രോഗങ്ങളൊക്കെ ആവുന്നതിനേക്കാൾ നല്ലത്. അപ്പം ഞാൻ അങ്ങനെ മോനോട് പറഞ്ഞിരുന്നു കേട്ടോ, ഇത് രാവിലെ നമുക്ക് കഴിക്കുമ്പോൾ നല്ലതാണ് ബദാം. ഇതൊക്കെ നല്ല പിന്നെന്താ പറയുക, വില കൂടുതലുള്ള സംഭവം, റിച്ച് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും സാധാരണക്കാർക്ക് എത്തിപ്പോകൂല. അപ്പോൾ നമുക്കൊന്നും ഇതിപ്പോൾ നടക്കൂല. ഇതിപ്പോൾ വെള്ളത്തിലിട്ട് നമ്മൾ കുതിർത്ത് വെച്ച് രാത്രി കുതിർത്താൽ രാവിലെ ഇതുപോലെ തൊലി ആക്കിയിട്ട് നമുക്കിങ്ങനെ കഴിക്കാം. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് കഴിക്കണതിനെ പറ്റിയിട്ട് പറയുന്നതല്ല, ഇതൊക്കെ ഇപ്പം എല്ലാവരും പറയുന്ന കാര്യമാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോക്ക് വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത് എന്താ, കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിന് നമ്മൾക്ക് പിന്നെന്താ പറയുക, അതിന് മുമ്പായിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു വീഡിയോസിൻ്റെ ഇൻട്രോ ആയിട്ട്. അപ്പം അതിൽ ആകെ ഭക്ഷണം കഴിക്കുന്നതാണ് ഇപ്പം ഇഷ്യൂ ആയിട്ടുള്ളത്. എൻ്റെ വലത് കൈക്ക് എന്ത് സംഭവിച്ച്, തളർവാദം പിടിച്ചു, പിന്നെ വലത് കൈയായിട്ട് തിന്നാൽ എന്താടി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് കമൻറ്റ് വന്നിരുന്നു. അപ്പം ആ കമൻറ്റ് കണ്ടപ്പോൾ ഇനി നിങ്ങൾ ആവർത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ എൻ്റെ വലത് കൈയാണ് കേട്ടോ, കയ്യിൽ ഞാൻ വാച്ച് കെട്ടില്ല, ഞാൻ വലത് കയ്യിലെ വാച്ച് കെട്ടില്ല. ഇനി എല്ലാവരും അങ്ങനെയാണെന്നുള്ള അറിയില്ല. ഇത് ഇടത് കൈയാണ്. ഈ കയ്യേറ്റ് ഞാൻ തിന്നലും ഈ കയ്യേറ്റ് ഞാൻ കുടിക്കലൊക്കെ, ഈ കയ്യേറ്റ് ഞാൻ കറിയൊക്കെ ഞാൻ കോരി ഒഴിക്കലൊക്കെ. പിന്നെ പുറത്തൊക്കെ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ മീനമായിട്ട് പറഞ്ഞു തന്നെയാണ് അതാണ് വിചാരിച്ചിട്ട് മറ്റുള്ളവരും കൂടെ പിടിക്കുന്നല്ലേ. അപ്പോൾ ആ ഇടത് കയ്യേറ്റ് കറിയൊക്കെ ഒഴിക്കാൻ കയ്യിലെടുക്കണം. അങ്ങനെ ഹോട്ടലിൽ പോയാലും പറയുന്നത് ഗ്ലാസ്സൊക്കെ ചെയ്ത് അതാണ് വിചാരിച്ചിട്ട് ഇടത് കൈയിട്ട് പിടിക്കായിരുന്നു. എന്നുവെച്ചാൽ അതിൽ അങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു ഇതാവൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇടത് കൈ ചായ കുടിച്ചത്. അപ്പൊ തിന്നലും കുടിക്കലൊക്കെ ഈ കൈയിട്ട് തന്നെ അൽഹംദുലില്ലാ ഒരു വാദം അള്ളാഹു ഇതുവരെ തന്നിട്ടില്ല. പ്രിയ കൂട്ടുകാരെ, എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അത് പറയുമ്പോൾ ഇനി നിങ്ങൾക്ക് മനസ്സിലാവില്ല വെച്ചിട്ട് ഞാനിതാ പറഞ്ഞ് മനസ്സിലാക്കി തന്നാണ് എൻ്റെ കൈ ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇടതാണെന്ന് തോന്നും, നിങ്ങൾ ഓപ്പോസിറ്റ് നിന്നിട്ടാണ് കാണുന്നത്. വീഡിയോയിൽ കാണുന്നത് എല്ലാം ക്ലിയർ ആവണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ മനസ്സുകൊണ്ട് നോക്കുമ്പോൾ, നമ്മളെ കണ്ണുകൊണ്ട് നോക്കുന്നത് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന മാതിരി തന്നെ ആവണമെന്നില്ല. ചിലപ്പം വേറെ എന്തെങ്കിലും ആയിരിക്കാം, പറയാൻ പറ്റില്ല. തളർവാദം എന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റില്ല, ഇന്നത്തെ കാലമാണ്. അങ്ങനെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് ഇടത് കൈ കൊണ്ട് കഴിക്കേണ്ടി വന്നിട്ട് വരും. ഇപ്പോൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു കൈ എന്തെങ്കിലും ഇതായി പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആക്സിഡന്റോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടത് കൈ കൊണ്ട് കഴിക്കേണ്ടി വരും. അങ്ങനത്തെ സാഹചര്യം വരാതിരിക്കട്ടെ, ഒരാൾക്കും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും എൻ്റെ കൂട്ടുകാരെ സംശയം ഇതിനാലെ മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ചെറിയൊരു വീഡിയോസ് ഞാൻ അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. മനസ്സ് മരവിച്ച് നിൽക്കുമ്പോഴാണ് അവളെ ഒരു ഇതെന്ന് ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കണത് നിങ്ങൾ ഫുള്ള് കണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതെന്ന്. നമ്മൾ വയനാട്ടിൽ ആ ഇൻസിഡൻറ്റ് വരുന്നതിൻ്റെ കുറേ മുമ്പ് നമ്മൾ ഏറ്റെടുത്തൊരു ജോലി ഉണ്ടായിരുന്നു, പ്രൊമോഷൻ്റെ. എല്ലാവരും പോയി വർക്ക് ചെയ്ത് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് അപ്പോഴും വർക്കുള്ളത് കാരണം ലീവ് കിട്ടാത്ത കാരണം ഞങ്ങൾ തിങ്കളാഴ്ചക്കെന്ന് വെച്ച് തിങ്കളാഴ്ച പോയ അന്നാണ് വയനാട്ടിൽ ആ സംഭവം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ ഇതേപോലെ പോയി. അന്ന് പെരുമഴ തന്നെ, പെരുമഴയത്ത് ബൈക്കിൽ ഞങ്ങൾ പോണത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും, അതായത് എനിക്കും ഇക്കാക്കും ബസ്സിൽ യാത്ര ചെയ്താൽ ഛർദ്ദിച്ചിട്ട് ഒന്നിനും പറ്റില്ല, ഒരു പാകവും. ഇക്കാൻ്റെ പറഞ്ഞാൽ പിന്നെ ഇയർ ബാലൻസ് പോലും ഇല്ലാത്തതാണ്. അപ്പോൾ ആള് എന്നെക്കാളപ്പുറം ടയർഡാവും, ഞാൻ അതിനേക്കാളപ്പുറം പറഞ്ഞാൽ എനിക്ക് തിരൂര് വിട്ട് കോട്ടക്കൽ വരേണ്ട എത്തൂല, അപ്പോഴൊക്കെ പരിപ്പെടുത്തുണ്ടാവും. അങ്ങനെ പല പ്രാവശ്യം എനിക്ക് ഞാൻ ആദ്യം തൊട്ടേ അങ്ങനെയാണ്, ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ യാത്ര ചെയ്യാത്തത് കാരണം തീരെ എനിക്ക് ബസ് യാത്ര പറ്റൂല. ഓട്ടോയിൽ ഞാൻ എത്ര പോകും, ബൈക്കിൽ ഞാൻ എത്രയും പോകും. ആ ബാക്കിയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. ട്രെയിനിൽ ഞാൻ പോകും. ട്രെയിനിൽ ആദ്യമൊക്കെ പോകുമ്പോൾ ഛർദ്ദിച്ചിട്ട് പിന്നെ ഞാൻ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറയണേ, അപ്പം ആ ഒരു വർക്ക് ഏറ്റെടുത്തത് ഞങ്ങൾ തിങ്കളാഴ്ച പോയിട്ട് അന്ന് ഫുള്ള് ഞങ്ങളവിടെ നിന്നിട്ട് ഒമ്പത് മണിയൊക്കെ ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ, ഞങ്ങൾ ഇവിടുന്ന് പിന്നെ പത്ത് പതിനൊന്ന് പതിനൊന്നരക്ക് ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. മഴ കാരണം ഞങ്ങൾ നിന്ന് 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 പോയിട്ട് പിന്നെ ഞങ്ങൾ മഴ ഒന്നും നോക്കിയില്ല, എന്തായാലും അവിടെ എത്തണമല്ലോ. അപ്പം ഞങ്ങളെ കൂടെ ഉള്ള ആൾക്കാർ ടീമുകൾ ആദ്യം എത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ അവരവിടെ എത്തിയിട്ട് വിളിക്കുന്നുണ്ട്, അവർ ബസ്സിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ മഴ എന്തായാലും വേണ്ടിയില്ല, മഴ എന്നല്ല ആ കാറ്റും ഹൈവേ ബ്ലോക്കായിരുന്നു. പിന്നെ ബസ്സൊക്കെ സെൻട്രൽ ബ്ലോക്കായി നിൽക്കുക, കേടായിട്ട് നിന്നതാണ്. ആ ബസ്സിൻ്റെ പ്രശ്നമായിരിക്കാം, മഴ കൊണ്ടായിരിക്കില്ല. പിന്നെ ഈ മരങ്ങളൊക്കെ ഇല്ലേ, മരങ്ങൾ നല്ല നല്ല വലിയ വലിയ കൊമ്പുകൾ വന്നിട്ട് നേരെ വന്നിട്ട് വീഴുകയാണ്, കല്ല് ഇതൊക്കെ വന്ന് വീഴുന്നുണ്ട്. അപ്പം അത് കാരണം ബൈക്കാണെങ്കിൽ വെള്ളത്തിൽ നീന്തിയിട്ടാണ് പോണത്. പിന്നെ വെള്ളം എഞ്ചിന് തട്ടിയിട്ട് ചില സമയത്ത് നിന്ന് പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിപ്പെടുന്നത്. അത്രയും മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു മണി ഒന്നരയൊക്കെ കഴിഞ്ഞിരിക്കണു ഞങ്ങളവിടെ എത്തുമ്പോൾ. അങ്ങനെ ഇവിടുന്ന് നമുക്കൊരു ശരിക്ക് വണ്ടി പോകണമെങ്കിൽ ഓടിക്കണമെങ്കിൽ ഒന്നര മണിക്കൂറുള്ളൂ. അതിന് ഞങ്ങൾ പോയിക്കുന്നത് മൂന്നാ മൂന്ന് മൂന്നര മണിക്കൂറോളം ഞങ്ങൾ എടുത്തിക്കണം. അങ്ങനെ അവിടെ പോയിട്ട് പിന്നെ നമ്മൾ വർക്കാണല്ലോ. വർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, നല്ല റിസ്ക്കുള്ള വർക്ക് തന്നെയാണ്. അപ്പം നമ്മൾ ഓരോ ഏരിയ ഓരോ ഏരിയ കവർ ചെയ്ത് അതെല്ലാം വീഡിയോസ് ആക്കി എടുത്ത് ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഫുഡ് കഴിക്കണത് നാലര അഞ്ച് മണിക്കാണ്.
ഫുഡ് കഴിക്കുന്നത്. അത് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് പുറത്ത് വന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെയാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. അതുപോലെ സെയിം മഴ തന്നെയാണ്. അന്ന് തിങ്കളാഴ്ചയാണ് ഈ ഇവിടെ അപകടം നടന്നത്, പിന്നെ വയനാട്ടിൽ. ആ തി ആ ദിവസമാണ് ഞങ്ങൾ ഇത് പിന്നെ വീഡിയോ എടുക്കാൻ പോയത്. അത് രണ്ടും ഒരേ ദിവസമാണ്. അപ്പോൾ അതാണ് എനിക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ അന്ന് ഇവിടെ എത്തുന്നവരെ ഞങ്ങൾ വെള്ളത്തില്ല. കാരണം ഇറക്കായത് കാരണം വണ്ടിക്ക് ബ്രേക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല. വണ്ടി ചെറിയൊരു പ്രശ്നമുണ്ട്, കേബിളിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് ടൈറ്റ് ഉള്ളത് കാരണം. അത് മാറ്റിയിട്ടിട്ടും ശരിയായിട്ടില്ല ബൈക്ക് നിൽക്കാൻ. അപ്പോൾ അതും വലിയ പ്രശ്നമാണ്. കാരണം നല്ല കുത്തനുള്ള സ്ഥലങ്ങളാണ് പിന്നെ കോട്ടക്കലിൽ നിന്ന് താഴത്തേക്കൊക്കെ ആയിട്ട്. അത് അതൊക്കെ ഞങ്ങൾ കവർ ചെയ്ത് അൽഹംദുലില്ലാ റബ്ബിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്നിട്ട് ഇന്നിപ്പം എന്താ വെച്ചാൽ ചൊവ്വാഴ്ച ബുധനാഴ്ച ഇട്ടാണ്, ബുധനാഴ്ച. അപ്പോൾ ഇതിന് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതുവരെ ഷോർട്ട്, കാരണം നമ്മളവിടെ ക്യാഷ് വാങ്ങി അവരവർ വർക്ക് ഏറ്റെടുത്ത് എന്നിട്ട് നമ്മൾ പോയി വർക്ക് എടുത്ത് വന്നാൽ നമ്മളെന്തെങ്കിലും അവർക്ക് അതിനുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ, ആ ജോലി നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഷോർട്ട് ഷോർട്ടായിട്ട് ചെറുതായിട്ട് വിട്ടിരുന്നത്. അപ്പോൾ ഒരു വലിയ വീഡിയോസ് നമുക്ക് ഇടാനുണ്ട്. അപ്പം അത് ഇടാൻ ധൈര്യമില്ല. എന്താ ഈ ഒരു അവസ്ഥ കാരണം. ധൈര്യം എന്ന് പറഞ്ഞാൽ മനസ്സ് എല്ലാവരെ പോലെ തന്നെ നമ്മളതും മരവിച്ചിട്ടൊന്നുമില്ല, വേദനിച്ചിട്ടിരിക്കണം. കാരണം ജീവിതത്തിൽ ഓരോ ഇൻസിഡൻറ്റ് വന്നു പോയി കൊണ്ടിരിക്കുകയായിരുന്നു. തുടക്കം തൊട്ടിട്ടേ അവസാനം വരെ ഇൻസിഡൻ്റ് ആണ് ജീവിതത്തിൽ ഉണ്ടായത്, പരീക്ഷണങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതെല്ലാം കണ്ട് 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 അങ്ങനെ ഒരു കഴിവ് അള്ളാഹു കൊടുക്കുമല്ലോ. ഒരുപാട് നമ്മൾ കാണുമ്പം നമ്മളെ മനസ്സിന് ഒരു ഒരു എന്താ പറയുക, എല്ലാം കാണാനും സഹിക്കാനുള്ള ഒരു ശക്തി തരും. പക്ഷേ എന്നാലും അതിൽ അപ്പുറമായത് കാരണം നമുക്ക് ഒരു ഇത് കിട്ടുന്നില്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്, മനസ്സ് വരുന്നില്ല ഒരു വീഡിയോസ് ഇടാൻ. അപ്പം അതുകൊണ്ടാണ് അത് വീഡിയോ ഇടാതിരുന്നത്. ഇപ്പോൾ ആ വീഡിയോ ഇട്ടത് ഇനിയെങ്കിലും ഇടാതിരുന്നാൽ അവർ ചോദ്യം വരും. അതുകൊണ്ടാണ് ഇട്ടത്. നമ്മളെല്ലാവരും വയറ്റിപ്പഴപ്പല്ലേ, നമുക്കും ജീവിച്ചു പോകണ്ടേ. നമ്മളെ കൂടെ പിറപ്പുകൾ നമ്മളെ വീട്ടിൽ നിന്നായാലും എവിടെ നിന്നായാലും അവർ മരണപ്പെട്ടു പോയാൽ അവർ കൂടെ നമ്മൾ മരിക്കൂലല്ലോ. നമ്മളും ജീവിക്കണം. എല്ലാവർക്കും ജീവന് ഇഷ്ടമാണ്, ആർക്കും മരിക്കണ്ട. എത്ര സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ശരിയല്ല. അപ്പോൾ ഉള്ള നമ്മൾ നമുക്ക് ബാക്കിയുള്ളവർക്ക് ജീവിക്കണം. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലി എന്ന രീതിയിലാണ് അത് നമ്മൾ ചെയ്യുന്നത്. ഇതും ചെയ്യുന്നത് യൂട്യൂബ് ചാനൽ. സാധാരണ ഈ യൂട്യൂബ് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞത് പെണ്ണുങ്ങളെ ഭയങ്കര ദേഷ്യമാണ് പലർക്കും, വെറുപ്പാണ്. എന്തൊക്കെയോ എനിക്കറിയില്ല, വെറുക്കണ ആൾക്കാരുണ്ടായിരിക്കാം, വെറുക്കണ അങ്ങനെ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. നമ്മളൊന്നും മറ്റുള്ളവർ വെറുക്കാൻ വേണ്ടിയിട്ടൊന്നും കാര്യം ചെയ്യുന്നില്ല. പിന്നെ ഓരോരുത്തരെ ജീവിത മാർഗമായിട്ടും വരുന്നുണ്ട് ഇപ്പത് യൂട്യൂബ് ചാനൽ.
അപ്പോൾ ആ ഒരു രീതിക്ക് നോക്കുമ്പോൾ അവർ ജോലിയായിട്ടാണ് കൂട്ടിയാൽ മതി. അപ്പം ഞാൻ എൻ്റെ ജോലിയായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊന്നും നമ്മളെ തെറ്റിദ്ധരിക്കരുത്. നമ്മൾ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. നിങ്ങൾ വിചാരിക്കുന്നത് നമ്മളെന്തോ ഒരു സംഭവമാണ്, ഇതാണ്. പ്രത്യേകിച്ച് ഞാനൊരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യമൊക്കെ എൻ്റെ വീഡിയോസ് എല്ലാവരും നല്ല കണ്ടു. അതൊക്കെ എനിക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട് വന്ന സമയത്ത് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇന്നുണ്ട് എന്ന് വെച്ചിട്ട് ഞാൻ അതും പറഞ്ഞിട്ട് പാടി പാടി നടക്കുന്നില്ല. ഞാൻ ആ ഇന്നുള്ളതെന്നല്ല, എത്ര കാലം മുമ്പ് ഞാൻ ജനിച്ച ഉടനെ എന്ന് പറഞ്ഞ മാതിരി പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് എനിക്കതൊരു വിഷയമല്ലായിരുന്നു. പക്ഷെ നമ്മളെ കൂട്ടുകാരൊക്കെ നമ്മളെ ഇതിൽ കൂടെ വന്ന് അങ്ങനെ നമ്മളൊരു ഫാമിലി പോലെ ആയപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞതേ ഉള്ളൂ. കുറച്ച്, സത്യം പറയാ കുറച്ച്. അതിനകത്ത് എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ അത്രയും ഒരു കടലോളം എൻ്റെ മനസ്സിലുണ്ട്. അതിന് ശകലം മാത്രം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അതിലൊരുപാട് പേര് എന്നെ എന്താ പറയുക എൻ്റെ സ്റ്റോറി സ്വീകരിച്ച് അതിന് ഒരുപാട് ഡയറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്, ഫോണിൽ കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ എന്നോട് പിന്നെ സംസാരിച്ചിട്ടുണ്ട്, സാന്ത്വനിപ്പിച്ചിട്ടുണ്ട്, കൂട്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അത് എന്നും എനിക്കത് പാടി നടക്കാൻ പറ്റില്ലല്ലോ. എന്നത് പറഞ്ഞു നടന്ന് നിങ്ങളെ മുന്നിൽ എൻ്റെ സിമ്പതി പറഞ്ഞിട്ട് എൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് നിങ്ങളെ സിമ്പതി ഞാൻ മേടിച്ചിട്ട് നടക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ പറയാത്തത്. അപ്പോൾ അത് പറയുമ്പോൾ ആൾക്കാരുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാനിങ്ങോട്ട് പോന്ന് കുറേ കുറച്ച് ചാരിറ്റിൻ്റെ കാര്യങ്ങളായിട്ട് ഞാൻ നടന്നു വന്നു. മറ്റുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം അതിന് ശേഷം മറ്റുള്ളവർക്ക് എന്തോ ഒരു ശത്രുത ഉള്ള മാതിരി. എന്തായാലും വേണ്ടിയില്ല, നിങ്ങൾ തെറ്റിദ്ധാരണ തീർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതാ ഇതൊക്കെ കണ്ട് കഴിച്ചത്. അല്ലാതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്ന മാതിരി നമുക്ക് ഇതുണ്ട്, നമ്മളെ വീട്ടിൽ അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് പബ്ലിസിറ്റി ഒന്നും ചെയ്യല്ല കേട്ടോ. നമ്മൾ പബ്ലിസിറ്റി ചെയ്യാനൊന്നുമില്ല. നമ്മൾ സാധാരണ സാധാരണക്കാരാണ്. ഒരു സാധനം നമ്മളെ വീട്ടിലില്ല. ചിലപ്പോൾ എന്താ ഇവിടെ ഇല്ലാത്തത് അവിടെ പോയിട്ട് മേടിക്കും, അപ്പുറത്തെ വീട്ടിൽ പോയി മേടിക്കും. അവർ അവിടെ ഇല്ലാത്തത് ചിലപ്പോൾ ഇവിടെ വന്ന് മേടിക്കും. ചിലപ്പോൾ ഒന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ ഉള്ളത് കൂട്ടി തിന്നും, ഉപ്പും മുളകാണെങ്കിൽ അത് കൂട്ടി തിന്നും. അതാണ് നമ്മൾ നമ്മൾ പാവങ്ങളാണ്, പാവപ്പെട്ടവരാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ് കേട്ടോ. അപ്പോൾ ദാ.